Bharat Lajna Multi State Housing Cooperative Society Limited.
ബലാത്സംഗ കേസിൽ പതിനഞ്ച് ദിവസമായി ഒളിവിൽ കഴിയുകയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ M L A പാലക്കാട് വോട്ട് ചെയ്യാനായി എത്തി.
വൈകിട്ട് നാല് അമ്പതോടെ തിരക്കൊഴിഞ്ഞ ശേഷമാണ് രാഹുൽ വോട്ട് ചെയ്യാനെത്തിയത്. എം എൽ എയുടെ ഔദ്യോഗിക കാറിലാണ് രാഹുൽ പോളിംഗ് ബൂത്തിന് മുന്നിലെത്തിയത്. കുന്നത്തൂർമേട് സൗത്തിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലായിരുന്നു രാഹുലിന് വോട്ട്. കേസ് കോടതിയുടെ മുൻപിലുണ്ടെന്നും കോടതി തീരുമാനിക്കുമെന്നും സത്യം പുറത്തുവരുമെന്നും പ്രതിഷേധത്തിനിടെ കാറിൽ കയറിയ ശേഷം രാഹുൽ പറഞ്ഞു.
എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കും, സത്യം ചെയ്യും.
പൂവൻകോഴിയുടെയും തൊട്ടിലിന്റെയും ചിത്രമുയർത്തി പോളിംഗ് ബൂത്തിന് മുന്നിൽ രാഹുലിനെതിരെ പ്രതിഷേധം നടന്നിരുന്നു. കൂവലോടെയാണ് ഡിവൈഎഫ്ഐ ബി ജെ പി പ്രവർത്തകർ രാഹുലിനെതിരെ പ്രതിഷേധിച്ചത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.